ഈ എക്സിറ്റ് പോളുകളൊക്കെ വരികയാണ്.
ആ
ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയാണ് കേരളത്തിൽ.
അതായത് നാളെ രാത്രി വരെ ബി ജെ പിക്ക് നല്ല പ്രതീക്ഷയുണ്ടാവും. മറ്റന്നാൾ നേരം കൗണ്ടിങ് ആരംഭിച്ചാൽ ആ പ്രതീക്ഷ അസ്ഥാനത്താവും. അപ്പോൾ ഒന്നും കിട്ടാത്തവർക്ക് ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ സന്തോഷിക്കാൻ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ സഹായിച്ചിട്ടുണ്ട്.
ഒപ്പം ഇന്ത്യ മുന്നണിക്കും തിരിച്ചടിയാണ് എക്സിറ്റ് പോളുകൾ.
അതിലിപ്പോൾ ഈ പറയുന്നത് മുഴുവൻ ശരിയൊന്നുമല്ല. കാരണം കർണാടകത്തിലെ മിനിമം പന്ത്രണ്ട് സീറ്റെങ്കിലും ലഭിക്കുന്നതാണ് കർണാടകത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വം പറയുന്നത്. ഹരിയാനയിലെ പത്തിൽ ഏഴും ജയിക്കുന്നതാണ് ഹരിയാനയിലെ പാർട്ടിയുടെ വിലയിരുത്തൽ. തെലുങ്കാനയിൽ പത്ത് മുതൽ പന്ത്രണ്ട് സീറ്റ് വരെ കോൺഗ്രസിന് ലഭിക്കും. ബംഗാളിൽ ഇന്ത്യ മുന്നണിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. Congress C P M alliance അവിടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് ഇത്തവണ. കഴിഞ്ഞ അസംബ്ലിയിലൊക്കെ ഏതാണ്ട് പത്ത് നാൽപ്പത് വർഷം രണ്ട് വർഷത്ത് നിന്ന് പ്രവർത്തിച്ചവർ ഒന്നാവുമ്പോൾ പ്രയാസം ഉണ്ടായിരുന്നെങ്കിൽ ഇത്തവണ അങ്ങനെയല്ല. ഇത്തവണ നല്ല രീതിയിൽ അവിടെ വർക്ക് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ബംഗാളിലും ഒരു ആൻറ്റി ബി ജെ പി വോട്ടുകൾ ഇന്ത്യ മുന്നണിക്ക് കിട്ടാനാണ് ബംഗാളിൽ സാധ്യത. അതുകൊണ്ട് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊന്നും ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ എക്സിറ്റ് പോളിനെ ഒട്ടും വിശ്വസിക്കാൻ നിവർത്തിയില്ല. കേരളത്തിൽ ബി ജെ പിക്ക് മൂന്ന് സീറ്റ് ഇപ്പോൾ ആറ്റിങ്ങൽ എനിക്ക് വന്ന് വി മുരളീധരൻ പോലും ബോധം കെട്ടുകയാണ്. അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടില്ല ജയിക്കുന്നത്. ഒരു ഇലക്ഷൻ ഈ ഇലക്ഷന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റിലും ആറ്റിങ്ങൽ ജയിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെ പോലും ബോധം കെടുത്തുന്ന സർവേ റിപ്പോർട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ എക്സിറ്റ് പോളിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഇനി ഏതായാലും ഇനി നാൽപ്പത്തെട്ട് മണിക്കൂറല്ലേ ഉള്ളൂ പറയാൻ.
ഈ എൽ ഡി എഫ് പറയുന്നത് തൃശ്ശൂരിൽ കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടായാൽ അല്ലെങ്കിൽ താമര വിരിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിന് മാത്രമായിരിക്കും.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, രണ്ടാം സ്ഥാനം സുരേഷ് ഗോപി എത്തിയാൽ ഒന്നാം പ്രതി പിണറായി വിജയനാണ്. രണ്ടാം സ്ഥാനത്തെത്തിയാൽ കണക്കനുസരിച്ച് രണ്ടാം സ്ഥാനത്ത് വരാൻ പാടില്ല. കാരണം ഏഴ് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും മത്സരം U D F L D എഫും തമ്മിലാണ്. ബി ജെ പിക്ക് ഒരു പക്ഷേ തൃശ്ശൂരിലോ നാട്ടികയിലോ രണ്ടാം സ്ഥാനത്ത് വന്നേക്കാം. ബാക്കി അഞ്ചിടങ്ങളിലും U D F L D F മത്സരമായിട്ടാണ് ഞങ്ങളുടെ ഞങ്ങളൊരു അസസ്മെൻറ്റ് നടത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതാണ്ട് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ട് അവിടെ പോൾ ചെയ്തിട്ടുണ്ട് തൃശ്ശൂരിൽ. കഴിഞ്ഞ ഓണത്തിനേക്കാൾ നാൽപ്പത്തെണ്ണായിരം വോട്ടർമാർ പുതിയതായിട്ട് വോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വോട്ട് ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഞങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ പത്ത് പത്ത് ലക്ഷത്തി മുപ്പതിനായിരമാണ് ചെയ്തതെങ്കിൽ ഇത്തവണ പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് വോട്ടാണ് ഇത്തവണ പോൾ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ അതിൽ നോക്കുമ്പോൾ മിനിമം നാല് ലക്ഷം വോട്ടെങ്കിലും യു ഡി എഫിന് ലഭിക്കുന്നതാണ് ഞങ്ങളുടെ ഒരു അസസ്മെൻറ്റ്. ഞങ്ങളുടെ അസസ്മെൻറ്റിൽ രണ്ടാം സ്ഥാനം എൽ ഡി എഫും ബി ജെ പിക്ക് മൂന്നാം സ്ഥാനവുമാണ്. കഴിഞ്ഞവർക്ക് അവർക്ക് കിട്ടിയതിനേക്കാൾ പരമാവധി ഇരുപത്തയ്യായിരം വോട്ട് മാത്രമേ അവർക്ക് കൂടുതൽ കിട്ടാൻ ചാൻസ് ഉള്ളൂ. കാരണം കഴിഞ്ഞ തവണ സുരേഷ് ഗോപി രണ്ടായിരത്തി പതിനാ അല്ല പത്തൊമ്പതിലവിടെ വന്നിറങ്ങുമ്പോൾ ഒരു സിനിമാ താരം എന്നുള്ള ഒരു ഗ്ലാമർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് കുറേ വ്യക്തിപരമായിട്ടുള്ള വോട്ടൊന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയപ്പോൾ അദ്ദേഹം തനി രാഷ്ട്രീയക്കാരനായി. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ടുള്ള വോട്ട് മാത്രമേ ബി ജെ പിക്ക് ഇത്തവണ ലഭിക്കാൻ ചാൻസ് ഉള്ളൂ. ഞാൻ പറയുന്നത് ഇനി ഒരുപക്ഷെ ഇനി വോട്ട് കൂടിയാൽ തന്നെ പരമാവധി ഇരുപത്തയ്യായിരത്തിൽ വോട്ടിൽ കൂടുതലൊന്നും തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് ലഭിക്കില്ല. അതുകൊണ്ട് അട്ടിമറി നടന്നില്ലെങ്കിൽ, അട്ടിമറി എന്ന് വെച്ചാൽ ഞങ്ങളുടെ വോട്ടം നഷ്ടപ്പെട്ടിട്ടില്ല, ഇനി വല്ലാതെ എൽ ഡി എഫ് എന്ന് വല്ല ക്രോസ് വോട്ട് നടന്നാൽ മാത്രമേ സുരേഷ് ഗോപിക്ക് രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താൻ കഴിയൂ. അങ്ങനെ നടന്ന കാര്യമായി നടന്നായിട്ടൊന്നും ഞങ്ങൾക്ക് ഫീൽഡ് ബാക്കിൽ നിന്ന് കിട്ടി ഫീൽഡ് ബാക്ക് ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ യാതൊരു അടിസ്ഥാനവുമില്ല. ഞങ്ങൾക്ക് ഇരുപത് ലീഡ് ഇരുപതും പ്രതീക്ഷയുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, കോഴിമുട്ടയുടെ ആകൃതിയിലായിരിക്കും ബി ജെ പിക്ക് കേരളത്തിലുണ്ടാവുക. വട്ടപൂജ്യമായിട്ടാണ് വരിക. അതുകൊണ്ട് ഒരു സംശയം അക്കാര്യത്തിലില്ല. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്ന പ്രശ്നമില്ല.